എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ എന്നാൽ കൂടുതൽ രുചിയിലുള്ള ഒരടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ വളരെ പ്രചാരത്തിലുള്ള കിള്ളിപ്പോട്ട് സാമ്പാറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പെട്ടെന്നൊരു കിള്ളിപ്പോട്ട് സാമ്പാർ നമുക്ക് തയ്യാറാക്കാം.
സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇതിന് വൃത്തിയായിട്ട് കഴുകി കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. പരിപ്പ് നമ്മളൊരു മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് വേകാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു പത്ത് കഷ്ണം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറ്റൽമുളക് മുറിച്ചത് ഒരഞ്ചെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ പഴുത്ത ഒരു ചെറിയ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു നാല് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, അതുകൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മളിതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി ഒന്നും ചേർക്കുന്നില്ല. വറ്റൽമുളകും പച്ചമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിത് അടച്ച് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മറ്റ് കഷ്ണങ്ങളെല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ കടുക് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം കായം അങ്ങോട്ടിട്ട് കൊടുക്കാം. കായത്തിൻ്റെ പൊടി ഇടുന്നതിനെക്കാട്ടിലും നല്ലത് ഈ കായ കഷ്ണം ഇടുന്നതാണ്. നല്ല മണവും രുചിയൊക്കെ കിട്ടും. ഇനി ഒരു പത്ത് കഷ്ണം കൊച്ചുള്ളി അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഒരു നാല് വെണ്ടയ്ക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ചാറ് വറ്റൽമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കത്തിരിക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. നമ്മുടെ ഈ സാമ്പാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കഷ്ണങ്ങളൊന്നും ചേർക്കുന്നില്ല. നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു സാമ്പാറായത്. തമിഴ്നാട്ടിലൊക്കെ ഇതിന് കിള്ളിപ്പോട്ട സാമ്പാർ എന്ന് പറയും. ഇനി ഇതിലേക്ക് നല്ലതുപോലെ പഴുത്ത ഒരു ചെറിയ തക്കാളി അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. തക്കാളിക്കൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്നു വരട്ടെ. കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മൾ നേരത്തെ കുക്കറിനകത്ത് പരിപ്പ് വേകാൻ വെച്ചു. ഇനി അതൊന്ന് തുറന്ന് നോക്കാം. പരിപ്പ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് ഉടച്ചാൽ മതി. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളത്തിൻ്റെ കുറവുണ്ട്. നമുക്ക് പരിപ്പ് വേവിച്ച കുക്കറിനകത്തോട്ട് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങോട്ട് ഒഴിക്കാം. ഒരു കാരണവശാലും പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. പച്ചവെള്ളം ഒഴിച്ചാൽ സാമ്പാറിൻ്റെ രുചി അങ്ങ് മാറിപ്പോവും. ഈ സമയത്ത് ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഊരി അങ്ങോട്ടിടാം. ഈ കൂട്ടത്തിൽ തന്നെ അല്പം മല്ലിയില കൂടി അങ്ങോട്ട് കൊടുക്കാം. നമ്മുടെ സാമ്പാർ ഒത്തിരി ലൂസായി പോകരുത്, ഒരല്പം കൊഴുത്തിരിക്കണം. അങ്ങനെ നമ്മുടെ കിള്ളിപ്പോട്ട സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളോടൊന്ന് അറിയിക്കണം.